യേശുക്രിസ്തു ഗത്സമന തോട്ടത്തിൽ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ കറപ്പാട് മായ്ച്ചു കളയാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. അവൻ എന്താ പ്രാർത്ഥിച്ച എന്താ പ്രാർത്ഥിച്ചെന്നറിയോ? ഒറ്റ പ്രാർത്ഥന വിഷയം ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. കേൾക്കണം അവൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: പിതാവേ, പാനപാത്രം കുടിക്കാൻ പറ്റൂല, ഈ പാനപാത്രത്തിൻ്റെ കയ്പ് അത്ര എളുപ്പമല്ല, എന്നെ കൊണ്ടിത് കുടിക്കാൻ പറ്റില്ല. അതല്ല പ്രാർത്ഥന. അണ്ട് പ്രാർത്ഥന എങ്കിലും അപ്പാ അങ്ങയുടെ ഇഷ്ടം നടക്കട്ടെ, അന്നേരം ഞാൻ പതറരുത്. ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കുമ്പം ഞാൻ ഇടറിപ്പോകരുതെന്നാണ് പ്രാർത്ഥിച്ചത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതോ, ദൈവമേ അടുത്ത ലോട്ടറിയെങ്കിലും അടിച്ചേക്കണേ, ഇനി ക്രിസ്മസിനുണ്ടെങ്കിൽ നമുക്കിട്ട് കിട്ടിയേക്കണേ. യേശു ക്രിസ്തു പ്രാർത്ഥിച്ചത് പിതാവിൻ്റെ ഇഷ്ടം നടക്കുമ്പം, ഓ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അപ്പാ നിന്റെ നാമം പറഞ്ഞേ. അല്ല, ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാണെങ്കിൽ നമ്മളിവിടെ കിടന്നിട്ട് അധ്വാനിച്ചാലാണോ ദൈവനാമം പരിശുദ്ധാവുള്ളൂ? നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാണ്. പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നേ? ഒറ്റ അർത്ഥമുള്ളൂ, ഈ ഭൂമി ഞാൻ ജീവിക്കുമ്പോഴേ മറ്റുള്ളവർ ഞാൻ കാരണം നിൻ്റെ നാമം അശുദ്ധമായി കാണരുത്. അതാണ് രാവിലത്തെ പ്രാർത്ഥന. കർത്താവ്, ഇന്ന് ഞാൻ കാരണം അങ്ങയുടെ നാമം അശുദ്ധമാകരുത്. മാമോദീസ മുങ്ങി ക്രിസ്ത്യാനി എന്ന് അഭിമാനിച്ച് നടക്കുന്ന നമ്മൾ നമ്മുടെ വീടിൻ്റെ അരികിൽ മദ്യപിച്ചും പാപം ചെയ്തും ജഡികാസക്തിയിലും പെട്ട് മറ്റുള്ളവർ നോക്കിയിട്ട് ഓ ദൈവത്തിൻ്റെ പൈതലെന്ന് പറഞ്ഞ് ദൈവനാമം അശുദ്ധമാകാൻ നീ കാരണാകരുതെന്ന്. നിനക്ക് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ദൈവത്തിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ വരാൻ എന്നെ ഉപയോഗിക്കണമേ, അങ്ങയുടെ ഇഷ്ട ഭൂമിയിൽ നടക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് പറയുന്നതാണ് പ്രാർത്ഥന. അപ്പ കിട്ടുന്ന ബലമാണ്. അങ്ങനത്തെ നല്ലൊരു പ്രാർത്ഥനയുണ്ട്. ഒരു ചേച്ചിയാണ് പ്രാർത്ഥിച്ചത്. മനോസങ്കടം വന്നപ്പോഴാണ് ചേച്ചി അങ്ങനെ പ്രാർത്ഥിച്ചത്. ഹൃദയം തകർന്നപ്പോൾ ഒരു സഹോദരി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ആ സഹോദരിയുടെ ഭർത്താവിൻ്റെ പേര് ഏൽക്കാന എന്നാണ്. ഏൽക്കാനയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ട്, ഹന്ന, പെനീന. പെനീനയ്ക്ക് മക്കളുണ്ട്, ഹന്നയ്ക്ക് മക്കളില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏൽക്കാന എന്ന ഭർത്താവ് വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഒരു വലിയ പങ്ക് ഹന്നയ്ക്ക് കൊടുക്കും.
ബാക്കിയുള്ള ബഹുഭൂരിപക്ഷവും പെനീനയ്ക്കും മക്കൾക്കും കൊടുക്കും. അപ്പോൾ പെനീന മാറി നിന്നിട്ട് പറയും, അത്രയും വലിയ പങ്ക് അവക്ക് കൊടുത്ത് എന്തിനാ, മക്കളുമില്ല ഒന്നുമില്ല, മച്ചി ഒറ്റയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ടാണോ? ഇങ്ങനെ പറഞ്ഞു. ഇത് ഹന്നയുടെ ചങ്കിക്കൊണ്ട്, ഓ എപ്പോഴും ഞാൻ പരിഹസിക്കപ്പെടുകയാണല്ലോ. ചില വീടുകളിൽ അങ്ങനെയാണ്, ചിലരങ്ങനെയാണ്, എന്നും കുറ്റപ്പെടുത്തലും കളിയാക്കലും പരിഹസിക്കലും. ചിലരെ ആർക്കും മനസ്സിലാവില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചു വരുന്ന കുടുംബനാഥനെ ഭാര്യയ്ക്ക് കുറ്റപ്പെടുത്താനേ നേരമുണ്ടാവുള്ളൂ. വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഭാര്യയെ അമ്മായിയപ്പനും അമ്മായിയമ്മയ്ക്കും നല്ലതൊന്നും പറയാനുണ്ടാവില്ല. ഹൃദയം തകർന്നു കിടക്കുകയാണ് ഹന്നയുടെ. എന്നൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. ഭർത്താവ് സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നില്ല. പെനീനയുടെ കുത്തുവാക്കുകൾ. ഇനി എന്തെങ്കിലും കാര്യത്തിന് ഏൽക്കാനാ ഹന്നയുടെ അടുത്ത് ചെന്നിട്ട് സുഖമാണോ എന്നൊക്കെ പറഞ്ഞ് പുറമൊക്കെ ഒന്ന് തിരുമ്മി കൊടുത്ത് ക്ഷീണാണല്ലേ വേദനിക്കണം. അന്നേരം പെനിന്നാ നിങ്ങൾ അവളുടെ പുറം തിരുമാൻ കൊടുക്കുന്നു, അവൾക്ക് എന്നെ കാണിക്കാനോ, ഒറ്റത്തടി, ദേ ഞാൻ ഈ കൊച്ചുങ്ങളെല്ലാം പെറ്റ് പ്രസവിച്ച് തീരെ വയ്യാണ്ടിരിക്കുക, കാലൊന്ന് തിരുമ്മിക്കേ. എന്ത് അസ്വസ്ഥതയെന്നറിയോ വീടിനകത്ത്. ഹന്ന ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഒന്ന് പള്ളി വരെ പോകണം. അപ്പോൾ ചോദിച്ചു, ഇന്നെന്താ പള്ളിയിൽ? അല്ല, ഒന്ന് പള്ളി പോകണം, ഒന്ന് പ്രാർത്ഥിക്കാൻ. എന്നാൽ പോയേക്കാം. രാവിലെ രണ്ടെണ്ണം കൂടെ പള്ളിയിൽ വന്ന് പള്ളിയിൽ വന്ന് കഴിഞ്ഞപ്പം ഏൽക്കാന പറഞ്ഞു, എന്നാൽ നീ പോയി പ്രാർത്ഥിച്ചിട്ട് വാ, ഞാനിവിടെ കമ്മിറ്റിക്കാരോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് വരാം. അങ്ങനെയാണല്ലോ മിക്ക പള്ളിയിലും പ്രാർത്ഥിക്കാനുള്ളൊരു പള്ളിയിലും കമ്മിറ്റിക്കാർ ആ മിണ്ടൂല. ഓഫീസിലും അവന പിന്നെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആരെയും വരുന്നുണ്ടോ, പള്ളി പിടിക്കാൻ വരുന്നുണ്ടോ, അതൊക്കെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ നോക്കിയിരുന്ന് പള്ളിയൊക്കെ പോയി. ഹന്ന പറഞ്ഞു, ഞാനെന്നാ പ്രാർത്ഥിച്ചിട്ട് വരാം. ആ ഹന്ന പ്രാർത്ഥിക്കാൻ പോയി. അപ്പോൾ അവിടുത്തെ അച്ഛൻ്റെ രീതി എന്താ പറയുക, അതാണ് അതിഗംഭീരം. ആ പള്ളിയിലെ വികാരി അച്ഛനുണ്ടല്ലോ, അത്ര വലിയ ആത്മീയനൊന്നുമല്ല. അയാളുടെ രണ്ട് മക്കൾ അറുപഴയാണ്. അവർ അച്ഛന്മാരാണ്, പക്ഷെ വെറും പിഴകളാണ്. ബൈബിളിൽ തന്നെ എങ്ങനെയാണ്, പള്ളിയിൽ വരുന്ന പെണ്ണുങ്ങളെ മോശമായി പെരുമാറുകയും നേർച്ചയിൽ നിന്ന് കട്ടെടുത്ത് ഭക്ഷിക്കുകയും ചെയ്യുകയാണ് അച്ഛന്മാരുടെ പരിപാടി. ഈ അച്ഛനോ പള്ളിയിൽ എന്തോ പെരുന്നാളാണ്, പുള്ളി പീഠം പുറത്തിട്ടിട്ട് പള്ളി വരാന്തയിലിരുന്നിട്ട് എന്തോ ഉത്സവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെണ്ടമേളാണോ ബലൂൺ കച്ചവടമാണോ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഹന്ന പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ സ്ഥലത്തിൻ്റെ അടുത്ത് വന്നിട്ട് അവൾ ദൈവ തിരുസന്നിധി പ്രാർത്ഥിച്ചു. അപ്പോൾ പുരോഹിതൻ ഏലി ഒന്ന് നോക്കി, എന്താ പള്ളിയിൽ നിന്ന് ഒരു ഒച്ച കേൾക്കുന്നത്? ഒരു പുള്ളിക്കാരത്തി ദൈവ തിരുസന്നിധിയിൽ വന്നിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയപ്പോൾ പുരോഹിതന് മനസ്സിലായി, രാവിലെ തന്നെ പൂസാണ്, രാവിലെ തന്നെ പൂസാണ്. ഏലി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, പ്രഭാതത്തിൽ തന്നെ വീഞ്ഞു കുടിച്ച് ലഹരിച്ചു വന്നിരിക്കുകയാണോ? എപ്പോഴാണ് നിന്റെ കെട്ടടങ്ങുക? ഇങ്ങനെയാണ് പള്ളിയിൽ വരണേ. പുരോഹിതൻ അവിടെ നിന്ന് പുറവർത്ത്. അപ്പൊ ഹന്ന അപ്പൊ ഹന്ന യജമാനനെ യജമാനനെ എന്നെ രാധ പതിച്ചവളായി കാണരുത്. അടുത്തെന്താ പറയുന്നറിയോ? ഒന്ന് ശമൂവേൽ ഒന്ന് പതിനെട്ടാണ്. അടുത്തെന്താ പറയുന്നറിയോ? എൻ്റെ ഹൃദയവ്യഥ, എന്നതാ എൻ്റെ ഹൃദയവ്യഥ ഞാൻ എൻ്റെ ദൈവത്തോട് പങ്കുവെക്കുകയാണ്. നിന്റെ ഹൃദയവ്യഥ പങ്കുവെക്കാൻ ഈ ഭൂമിയിൽ ഒരൊറ്റ സ്ഥലമുള്ളൂ, ദൈവം.
ഭർത്താവിനോട് പറഞ്ഞാൽ, ഭാര്യയോട് പറഞ്ഞാൽ, ഉറ്റ സ്നേഹിതനോട് പറഞ്ഞാൽ, ജന്മം തന്ന അപ്പനോടും അമ്മയോടും പറഞ്ഞാൽ, എന്തിന് വികാരി അച്ഛനോട് പറഞ്ഞാൽ പോലും ചിലപ്പോൾ അവർക്ക് മനസ്സിലാവില്ല. പക്ഷെ ദൈവത്തിന് മനസ്സിലാവും. ഞാൻ എൻ്റെ ഹൃദയവ്യഥ എൻ്റെ ദൈവത്തോട് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഏലിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു, വലിയ വലിയ കഴിവും കൃപയുള്ള ഒരു പുരോഹിതനാണെന്ന് തോന്നുന്നില്ല. ഏലി വന്നിട്ട് പറഞ്ഞു, അയ്യോ നീ അങ്ങനെയാണോ ചെയ്തത്, എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അടുത്തത് എന്നൊരു കാര്യം എഴുന്നേക്ക് എഴുന്നേറ്റു. അപ്പോൾ പുരോഹിതൻ പ്രാർത്ഥിച്ചവളെ നോക്കി, പുരോഹിതൻ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, സമാധാനത്തോടെ പോ. അടുത്ത വല്ലൊരു കൊച്ചിനെ കിട്ടുമെന്ന് പറഞ്ഞോ? ദർശനവരം ഉണ്ടായി എന്ന് പറഞ്ഞോ? എന്തെങ്കിലും പുരോഹിതന് കിട്ടിയോ? ഒരു ദർശനവരവും കിട്ടിയില്ല, ഒരു പ്രവചനവരവും കിട്ടിയില്ല, ഒരു അത്ഭുതവും പറഞ്ഞു വിട്ടില്ല. സമാധാനത്തോടെ പൊക്കോ, ദൈവനാമത്തിൽ പോ. ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്കെഴുതി വെച്ചു. ഒന്ന് ശമൂവേൽ ഒന്ന് പതിനെട്ട്. പിന്നീട് അവളുടെ മുഖം, ബാക്കി നിങ്ങൾ പറ, വാടിയില്ല. ഹൃദയം ദൈവസന്നിധിയിൽ സമർപ്പിച്ചാൽ ബൈബിൾ ഇങ്ങനെയാണ് പറയുക, പിന്നെ വാടില്ല. പക്ഷെ ഇപ്പൊ പത്രോസിൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? എന്താണെന്നറിയോ? പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. യേശു ക്രിസ്തു കല്ലേറ് ദൂരം പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ പത്രോസും കൂട്ടുകാരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യേശു എന്താ ഉറങ്ങിയേ? അല്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനൊരു കുഴപ്പം വരും. അഹങ്കാരം തലയ്ക്ക് പിടിച്ച മനുഷ്യ, നിനക്ക് ദൈവ തിരുസന്നിധിയിൽ എളിമപ്പെടാൻ പറ്റില്ല. നമ്മൾ ചില ആളുകളോട് പറയില്ലേ, പള്ളി കയറണം, പ്രാർത്ഥിക്കണം, ആരാധിക്കണം. പക്ഷെ അവർ പള്ളിയിൽ വന്ന പള്ളി കോമ്പൗണ്ടിൽ കൂടെ ഒക്കെ നടക്കും, കയറാൻ പറ്റില്ല. പ്രാർത്ഥിക്കാൻ വീട്ടിലെല്ലാവരും കൂടി ഇരുന്നാൽ അവരിങ്ങനെ ചിലപ്പോൾ സെറ്റിയിൽ വന്നിരിക്കും, കൂടെ വന്നിരുന്നാൽ നിന്നൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. പള്ളി എന്ന പുരോഹിതൻ്റെ ഹോശോ അബുക്കുലസ്ബാൻ പറഞ്ഞാൽ ഒരാമീൻ പറയാൻ പറ്റത്തില്ല. എന്നാൽ ഒരു പൊതുയോഗം നടക്കുമ്പം അതിനേക്കാൾ ഒച്ചത്തിൽ വേണമെങ്കിൽ ആക്രോശിച്ചെന്ന് വരാം. വരില്ല പ്രാർത്ഥന, വരില്ല കണ്ണീര്, വരില്ല സമർപ്പണം. തലയ്ക്കകത്ത് വേറെ സാധനം പിടിച്ചു കിടക്കുകയാണ്. യേശു പറഞ്ഞു, പത്രോസേ, പ്രലോഭനം ഉണ്ടാവട്ടോ, ഇപ്പൊ തന്നെ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. യേശു പിന്നെ പോയി പ്രാർത്ഥിച്ചു, തിരിച്ചു വന്നു, ഇവർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും യേശു പറഞ്ഞു, അവിടെ പ്രാർത്ഥിക്കും മക്കളെ. കർത്താവ് അങ്ങോട്ട് പോയി പ്രാർത്ഥിച്ചു, തിരിച്ചു വന്നു, ഇവർ ഉറങ്ങി. അപ്പോൾ യേശു പറയാണ്, എഴുന്നേറ്റോ, വാ പോവാം. ആത്മാവിന് താല്പര്യമുണ്ട്, പക്ഷെ ശരീരം പറ്റിയല്ല. ഈ ശരീരത്തെ നമ്മളുണ്ടല്ലോ വിട്ടുകൊടുക്കണം. നോമ്പ്, ഉപവാസം, ബൈബിൾ വായന, പ്രാർത്ഥന, ഇതൊക്കെ ആയിട്ട് ഈ ശരീരത്തെ ട്രെയിൻ ചെയ്യിക്കണം. ആ അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെയാണ് ഈ ശരീരത്തിൽ നിന്ന് സൽഫലം പുറത്തു വരണമെങ്കിൽ. ഇത് വേദപുസ്തകം വായിക്കുകയില്ല, നമ്മൾ പ്രാർത്ഥിക്കുകയില്ല, നോമ്പെടുക്കില്ല, ഉപവസിക്കില്ല, അതൊക്കെ നമുക്കൊരു പുച്ഛം പോലെയാണ്. ഈ ശരീരം എന്ത് ചെയ്യുന്നറിയോ? അതിൻ്റെ ഇഷ്ടത്തിന് സഞ്ചരിക്കും. ശരീരം ആത്മാവിൻ്റെ ഇഷ്ടത്തിന് സഞ്ചരിക്കണമെങ്കിൽ ആത്മാവിന് പവർ വേണം. അതാണ് ദാവീദ് പറഞ്ഞത്, എൻ്റെ ആത്മാവ് കൊഴുപ്പും പറ കൊഴുപ്പും മേധസ്സും കൊണ്ടാണ് ആത്മാവ്. ആത്മാവിനാണ് കൊളസ്ട്രോൾ ഉള്ളത്, ശരീരത്തിനല്ല. ശരീരം എങ്ങനെയാണെന്നല്ല ദാവീദ് പറയുന്നത്, എൻ്റെ ആത്മാവ് കൊഴുപ്പും മേധസ്സും പോലെ പുഷ്ടിപ്പെട്ടിരിക്കുകയാണ്. ഇത് ഈ സങ്കീർത്തനം പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ എൻ്റെ ശരീരം എൻ്റെ ശരീരമാണ് കൊഴുത്ത് മേധസ് നിറഞ്ഞു നിൽക്കുന്നത്. എന്തെല്ലാം അസുഖം എന്നറിയോ ഇതിനകത്ത്? ആത്മാവോ? ഈ ശരീരം ഇങ്ങനെ കൊഴുത്തിരുന്നാൽ എന്താ ഗുണമുള്ളത്? നിങ്ങൾ പറ, എന്താ ഗുണമുള്ളത്? ഒറ്റ ഗുണമുള്ളൂ. എൻ്റെ ഇടവകപ്പള്ളിയിലെ സെമിത്തേരിയിലെ പുഴുക്കൾ പറയും, Reji എന്നാണാവോ വരുന്നത്, ഒരു മാസത്തേക്കുള്ളതുണ്ടായിരുന്നു. വേറെ എന്ത് ഗുണമാണുള്ളത്? ദാവീദ് പറയുകയാണ്, എൻ്റെ ആത്മാവ് കൊഴുപ്പും മേധസ്സും കൊണ്ട് പുഷ്ടിപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ പുഷ്ടിപ്പെട്ട ബലമുള്ള ഒരാത്മാവിൻ്റെ പുറകെ ഉണ്ടല്ലോ ശരീരവും മനസ്സും സഞ്ചരിക്കും. നമ്മുടെ ജഡമാണ് പുഷ്ടിപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ പുറകെ മനസ്സ് പോകും. അങ്ങനെ ജഡീകരായി ജീവിക്കും. പത്രോസിൻ്റെ ജഡമാണ് പവർഫുൾ. വാളെടുക്കാൻ വെട്ടാന്നൊക്കെ ഉണ്ട്, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. സഹോദരങ്ങളെ, ഞാൻ പറയട്ടെ, വേദനയും സങ്കടവും വരുമ്പോണ്ടല്ലോ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുന്ന ഒരു ജീവിതം ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ സാക്ഷ്യം നമ്മളിലൂടെ പുറത്തു വരും. പറ ഹാലലുയ്യ, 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 ഹാലലുയ്യ. ഇതെന്തിനാ ഹാലലുയ്യ പറയിപ്പിച്ചെന്നറിയോ? പ്രാർത്ഥിക്കാനൊരഭിഷേകം, എളിമപ്പെടാനൊരഭിഷേകം. ഇങ്ങനെ ഒരു വചനം പറയുമ്പോൾ അത് ഞങ്ങളിൽ പ്രാപിക്കാൻ പറ്റണം. അടുത്തത് എന്തെന്നറിയോ? ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നിലാണ് കാണുന്നത്. യേശുവിനെ പിടിച്ചോണ്ട് പോവുകയാണ്. യൂദാസ് ഒറ്റ കൊടുത്തു, കള്ളച്ചുംബനമൊക്കെ കൊടുത്തു. യേശുവിൻ്റെ ഉള്ളിലുള്ളത് യൂദാസിൻ്റെ അടുത്ത് പുറത്തു വന്നു. ഉള്ളിലെ സ്നേഹമാണ് സ്നേഹിത. ആ പിടിച്ചു കൊണ്ടുപോവാണ്. കൊണ്ടുപോകുമ്പോൾ പത്രോസ് എങ്ങനെ പോകണമെന്നറിയോ? ബൈബിളിൽ ഇങ്ങനെയാണ് ലൂക്കോസ് എഴുതി വെച്ചത്, ദൂരെ മാറി അനുഗമിച്ചു. എങ്ങനെയാ എങ്ങനെയാ? ആ എന്താ കാരണം? കാരണം എന്താണെന്നറിയോ? കൂടെ നടക്കാൻ പറ്റുന്നില്ല. യേശുവിൻ്റെ വഴിയിലൂടെ നടക്കാൻ പറ്റുന്നില്ല. യേശു നടന്ന വഴിയിലൂടെ നടക്കാനാണ് വിളിച്ചത്. മർക്കോസിന്റെ സുവിശേഷം മൂന്ന് മൂന്ന് പന്ത്രണ്ട് നമ്മൾ വായിക്കുന്നുണ്ട്, തന്നോട് കൂടെയായിരിക്കാനും സുവിശേഷം പ്രസംഗിപ്പാനും പിശാചിനെ ബഹിഷ്കരിപ്പാനും പന്ത്രണ്ട് പേരെ വിളിച്ചു, തന്നോട് കൂടെയായിരിക്കാൻ. പക്ഷെ കൂടെ പോകാൻ പറ്റുന്നില്ല. ക്രിസ്തുവിൻ്റെ വഴി നമുക്ക് അന്യമാണ്. യോഹന്നാൻ വിളിച്ചു പറഞ്ഞു, ഒന്ന് യോഹന്നാനിൽ, അവനിൽ വസിക്കുന്നു എന്ന് പറഞ്ഞവൻ അവൻ നടക്കുന്ന വഴി കൂടെ നടക്കണം. പക്ഷെ പറ്റണ്ടേ? അതെന്താ പറ്റില്ലാത്തേ? പറ്റാത്തതിൻ്റെ കാരണം ഞാൻ പെട്ടെന്ന് പറയാം, കേട്ടേ. പത്രോസിന് യേശുവിൻ്റെ വഴി കൂടെ നടക്കണമെന്നുണ്ട്, പക്ഷെ ശരീരം പറഞ്ഞു ഞാൻ ആ വഴി കൂടെ ഇല്ല. എന്താ കാരണം? ഇപ്പം ഞാൻ ഈ ശരീരം കൊണ്ട് യേശുവിൻ്റെ വഴിയിലൂടെ നടന്നാൽ എൻ്റെ ശരീരവും യേശുവിൻ്റെ ശരീരം പോലെയാവും. എന്താണ് യേശുവിൻ്റെ ശരീരത്തിൻ്റെ പ്രത്യേകത? ചാട്ടവാറുകൊണ്ട് അടിച്ച് മുറിച്ച് ചോര പൊടിഞ്ഞ് മുൾക്കിരീടം വെച്ച് തകർന്നു കിടക്കുകയാണ്. ഇല്ലില്ല, ശരീരത്തിന് സഹനം വരാൻ ഞാൻ തയ്യാറല്ല. ശരീരത്തെ എങ്ങനെയെങ്കിലും സൂചിപ്പിച്ചു വെക്കണം. ആ എന്താണ് പള്ളിയിൽ വരാത്തത്? നടുവിന് ഭയങ്കര വേദന വെച്ചാ. ശരീരത്തെ എങ്ങനെയെങ്കിലും ഒന്ന് സൂചിപ്പിച്ചു വെക്കണം. എന്താണ് പ്രാർത്ഥിക്കാൻ നേരത്തൊന്ന് കുമ്പിടാത്തത്? ഇല്ല ചാ, വള വളയില്ല. ശരീരത്തെ എങ്ങനെയെല്ലാം സുഖിപ്പിക്കാമോ അങ്ങനെ സുഖിപ്പിച്ചു വെക്കൂ. പത്രോസിന് മനസ്സിലായി, ശരീരം വിട്ടുകൊടുത്താൽ യേശുവിൻ്റെ ശരീരം പോലെയോ ഞാനില്ല. രണ്ട്, ദേഹി. അവിടെയാണ് നമ്മുടെ കൊതി മോഹമൊക്കെ കിടക്കുന്ന സ്ഥലം, മനസ്സ്.
മനസ്സ് പറഞ്ഞു ഞാനില്ല. അപ്പോൾ ഞാൻ എന്താ കാരണം? അപ്പം അവൻ്റെ മനസ്സ് കണ്ടില്ല ഇപ്പം എന്താന്ന്, എന്താ സ്ഥിതി എന്നറിയോ യേശുവിനെ? ഒയ്യോ, മുഖത്ത് തുപ്പുന്നു, എന്തെല്ലാം ചീത്തപ്പേരാ വിളിച്ചു പറയുന്നത്, തലയിലൊരു മുൾക്കിരീടം വെച്ചോ, കയ്യിലൊരു ഞാങ്ങണക്കോല് കൊടുത്തു, പരിഹസിക്കപ്പെടും, ഞാനില്ല. എന്താണ് നിങ്ങൾ ധ്യാനത്തിന് വന്നപ്പോൾ ബൈബിൾ കൊണ്ടുവരാഞ്ഞത്? ധ്യാനത്തിനാണല്ലോ വന്നത്, എന്താ ബൈബിൾ കൊണ്ടുവരാത്തത്? ഓ പിന്നെ നാലാളുടെ മുമ്പിൽ ഈ ബൈബിൾ പിടിച്ചോണ്ട് നമുക്ക് നാണാവില്ലേ അല്ലേ? എന്താണ് നിങ്ങളിവിടുന്ന് ഹല്ലേലൂയ പറയാൻ പറയുമ്പോൾ അത്ര ശക്തിയോടെ പറയാൻ പറ്റാത്തത്? അടുത്തിരിക്കുന്ന ആളെന്താ വിചാരിക്കുക? നമ്മുടെ മനസ്സ് സമ്മതിക്കുന്നില്ല എന്നേ. അടുത്തത് നമ്മുടെ അന്തരാത്മാവ്. പത്രോസ് പറഞ്ഞു, ഇപ്പോൾ ഏതായാലും ഞാനില്ല കർത്താവിൻ്റെ കൂടെ. അടുത്ത് പോയാൽ എന്താ കുഴപ്പമെന്നറിയോ? പുറകിൽ നിന്ന് ആക്രോശം കേൾക്കുന്നുണ്ട്, അവനെ കൊല്ല് കൊല്ല് കൊല്ല്, ക്രൂശി തറച്ച് കൊല്ല്, കൂടെ പോയ എന്നെയും കൊല്ലും. മരിക്കാൻ മരിക്കാൻ ഇയാളാണ് അഞ്ചാറ് മണിക്കൂർ മുമ്പ് പറഞ്ഞു നിന്നോടുകൂടെ മരിക്കാൻ. പക്ഷെ സമയം വന്നപ്പോൾ എന്ത് വന്നില്ല? ഫലം പുറത്തു വന്നില്ല. ഭയങ്കര താല്പര്യമായിരുന്നു കർത്താവിന് വേണ്ടി മരിക്കാൻ. ഓ, ഈ ഒറ്റ ആഗ്രഹമുള്ളൂ, കർത്താവിന് വേണ്ടി മരിക്കണം. പക്ഷെ സമയം വന്നപ്പോൾ പറഞ്ഞു നാളെ ആവട്ടെ, പിന്നെ ആവട്ടെ, പറ്റുകയില്ല, ദൂരെ മാറിപ്പോണ്. അടുത്തൊന്നും കൂടെ ഉണ്ട്. അങ്ങനെ ദൂരെ മാറി. ഇപ്പം ഞാനെന്താ പറഞ്ഞ അറിയോ? തലയ്ക്കകത്ത് സ്വന്തത്തിൽ ആശ്രയിച്ച് എളിമപ്പെടാൻ കഴിയാത്തൊരു മനുഷ്യന് യേശുവിൻ്റെ സാക്ഷിയാകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രധാന പ്രാർത്ഥന, എൻ്റെ മക്കൾ രക്ഷപ്പെടണം, കുടുംബം രക്ഷപ്പെടണം, വീട് പണിയണം, കല്യാണം നടക്കണം, മക്കളുണ്ടാവണം. ഇതല്ല പ്രാർത്ഥിക്കേണ്ടത്. എന്നിലുള്ള ആശ്രയബോധം ഒന്ന് പൊളിയാൻ സമ്മതിക്കണം കർത്താവേ. എനിക്ക് എന്നെ തന്നെ ആശ്രയിച്ച് കിടക്കുന്ന ഒരു പിടുത്തമുണ്ടല്ലോ, ആ പിടുത്തത്തിൽ നിന്ന് കൈവിടാനുള്ളൊരു ബലം കിട്ടണം. ദൈവേഷ്ടം നടക്കാൻ എന്നെ ഒന്ന് സഹായിക്കണം. അതാണ് പ്രാർത്ഥന. അങ്ങനെ ഒരു സംഭവം വന്നില്ല നമ്മളിന്ന് പ്രാർത്ഥന വരികയില്ല. പ്രാർത്ഥിക്കാത്തൊരു വ്യക്തിക്ക്, ഇത് കേട്ടോ, ദൈവത്തിൻ്റെ മുമ്പാകെ പ്രാർത്ഥിച്ച് ശക്തി നേടാത്തൊരു വ്യക്തിക്ക് ദൈവം വിളിച്ച വഴിയിലൂടെ നടക്കാനും പറ്റില്ല. നമ്മുടെ വഴി കൂടെ നമ്മൾ നടക്കും. അതുകൊണ്ട് നമ്മുടെ സുറിയാനി പിതാക്കന്മാർ പാടിയത് ജീവവഴി, ആ പിന്നെയോ എത്ര മനോഹരമായിട്ടാണ് അവർ പാടിയെന്നറിയോ? ജീവവഴി മൃതി പന്താവെന്നീ ഇരുവഴികൾ സഹദേർ കണ്ടു നവജീവൻ പ്രാപിച്ചിടാനായി. അടുത്തത് കണ്ടോ, അവരേത് വഴി എടുത്തെന്നറിയോ? ആ ഇടുക്കുള്ള വഴി. എന്താ ഇടുക്കുള്ള വഴി എന്ന് പറഞ്ഞ പ്രത്യേകത? അവിടെ തടസ്സിട്ടിരിക്കുകയാണ്, ബാരിക്കേഡ് കൊണ്ടുവച്ചിരിക്കുകയാണ്. ആര്? സാത്താൻ, പിശാച്. ഈ വഴി പോയാൽ നീ അനുഗ്രഹിക്കപ്പെടും, തടയും. കണ്ടിട്ടില്ലേ സമരമൊക്കെ നടക്കുമ്പോൾ നിന്റെ യാത്ര ഇങ്ങനെ പോലീസ് തടയുന്ന പോലെ? ഇതുപോലെ പിശാച് പറയും, ഈ വഴി കൂടെ പോണ്ട പോണ്ട, അതിൽ കൂടെ പോക്കോ, ഇതിലേ പോയാൽ നീ അനുഗ്രഹിക്കപ്പെടുമെന്നറിയാം, ഇങ്ങനെ തടഞ്ഞു വെക്കും. അപ്പോൾ സഹോദരന്മാരെന്താ ചെയ്യുന്നറിയോ? നമ്മൾ വിചാരിക്കുന്ന ഇടുക്കോ ഞെരുക്കമുള്ള വഴി എന്ന് പറഞ്ഞാൽ വീതി കുറഞ്ഞ വഴിയല്ല, തടസ്സങ്ങളും പ്രതികൂലതകളും കൊണ്ടുവെക്കും. സാത്താനോടവരടരാടി. ആ എങ്ങനെയാ സാത്താനോട് അടരാടണേ?
കളരി കുംഫൊക്കെ പഠിച്ചിട്ട് ടിഷ് അങ്ങനെയാണോ? സാത്താനോട് എങ്ങനെയാണ് പടവെട്ടുന്നത്? എങ്ങനെയാ നിങ്ങൾ പറ. സാത്താനെ ഞാൻ നിന്നോട് യുദ്ധം ചെയ്യാൻ പോകണം, റെഡി വൺ ടു ത്രീ അങ്ങനെ പറഞ്ഞിട്ടാണോ? പിന്നെ എങ്ങനെയാണ്? കയ്യിൽ ആയുധം വേണം. വിശ്വാസത്തിൻ്റെ പരിചയം വചനത്തിൻ്റെ വാളും കൊണ്ട് യാത്ര ചെയ്യുക. അങ്ങനെയാണ്, അങ്ങനെയാണ് വിശ്വാസത്തിൻ്റെ പരിച കൊണ്ട് തള്ളുക, പ്രതികൂലതകളെ തടയുക. വിശ്വാസത്തിൽ വന്ന് തട്ടണം. എന്തെല്ലാം പ്രതികൂലം വന്നാലും വിശ്വാസം കൊണ്ട് അതിനെ തടയണം. അങ്ങനെ തടഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, വിശ്വാസം മാത്രം കയ്യിലിരുന്നാൽ പോരാ. കുറേ നേരം പ്രതികൂലം വന്നിട്ടുണ്ടല്ലോ തളർന്നു വീഴും. പ്രതികൂലം ഉണ്ടാക്കുന്ന സാത്താനിട്ട് വെട്ടണം. വാളുണ്ട്, പത്രോസിൻ്റെ പുറകെ കിടക്കുന്ന വാളല്ല, വചനമെന്ന വാള്. വചനം എടുത്ത് വെക്കണം. കണ്ടോ, ജഡീകാസക്തി വന്നപ്പം ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. വെറുപ്പ് വന്നപ്പം, വിദ്വേഷം വന്നപ്പം ക്ഷമിച്ചാൽ നിന്നോട് ക്ഷമിക്കപ്പെടും. വചനം എടുത്ത് വെട്ടുക. ആ വഴിയൂടെ പോണം. അവനെ ജയിച്ചവർ ചൊല്ലുന്നു ദൈവനാമം ബഹുമാന്യം. ആരാധകർക്കത് മാർഗദർശി. ആരാധകർക്ക് മാർഗദർശി ദൈവത്തിൻ്റെ രാജ്യം. അവസാനത്തത് പത്രോസിൻ്റെ വഴി കൂടെ പോയി പത്രോസ്. ലക്ഷ്യം യേശുവിൻ്റെ അടുത്തേക്ക് എത്തുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. എങ്ങനെയാണല്ലോ, എന്തിനാണ് ഈ ധ്യാനത്തിന് വന്നത്? യേശുവിൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും എത്തിപ്പറ്റാൻ പറ്റുമോ? സഹോദര, അതിനൊരൊറ്റ വഴിയുള്ളൂ, യേശു വരച്ച വഴി. അതേതാ വഴിയെന്നറിയോ? എബ്രായ ലേഖനത്തിലാണ് പറഞ്ഞത്, തൻ്റെ ശരീരമാകുന്ന വഴി, ദേഹമെന്ന തിരശീല കീറി യേശുവിലൂടെയുള്ള വഴി. യോഹന്നാൻ പതിനാല് ആറ്, ഞാൻ തന്നെ വഴിയും വഴിയും യേശുവിലൂടെ. യേശു പോണ വഴി കൂടെ പോണത്രേ. അവസാനത്തത് നമ്മുടെ വഴി കൂടെ പോയാൽ എവിടെ എത്തുന്നറിയോ? പത്രോസ് എവിടെ വെച്ചാൽ കർത്താവിനെ അറിയില്ലെന്ന് പറഞ്ഞെന്നറിയോ? എവിടെ വെച്ച് പറഞ്ഞു എനിക്ക് അയാൾ അറിയാൻ മേലെന്ന് പറഞ്ഞ് ശപിച്ചത് എവിടെ വെച്ചാ? തീ കായണോടത്ത് വെച്ചിട്ട് അല്ലേ? തീ കായാൻ പോയത്രേ. എത്ര മനോഹരമായിട്ടാണ് ബൈബിൾ വിസ്തരിക്കുന്നത്. തീ കായാൻ പോയി. എന്താ ഈ തീ കായുക എന്ന് പറഞ്ഞാൽ? ശരീരത്തെ ചൂട് പിടിപ്പിക്കുക. ജഡത്തെ ചൂട് പിടിപ്പിക്കുന്ന സ്ഥലത്ത് ചെന്ന് പെട്ടു. യേശുവിലേക്കാണ് പോയത്. പക്ഷെ ഇപ്പൊ ചെന്ന് പെട്ടത് എവിടെയെന്നറിയോ? ജഡത്തെ സുഖിപ്പിക്കുന്നൊരു സ്ഥലം, ശരീരത്തെ ചൂട് പിടിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നിരുന്നു. അവിടെ തീ കായുകയാണ്. ആര്? യേശുവിനെതിരെ നിൽക്കുന്നവർ. അവരുടെ അടുത്ത് ചെന്നിരുന്നു. യേശുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ശരീരത്തിൽ നിന്ന് വസ്ത്രം മാറ്റി നഗ്നനാക്കി, ശരീരം നെറുകന്തല തൊട്ട് ഉള്ളങ്കാല് വരെ മുറിഞ്ഞ് രക്തമൊലിപ്പിച്ച്, ആ കുളിരുള്ള രാത്രിയിൽ തണുത്തു വിറച്ച് രക്തം കട്ടപിടിച്ച് വേദനിച്ച് തണുത്തുറഞ്ഞ് ഗുരുനാഥൻ അരുമശിഷ്യൻ ശരീരത്തെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജഡത്തെ ചൂട് പിടിപ്പിക്കുന്ന സ്ഥലത്ത് പോകരുത്. അതേതാണെന്ന് ഞാൻ ഇനി വിസ്തരിക്കുന്നില്ല. നിങ്ങളുടെ ജഡത്തിന് ചൂട് കിട്ടുന്ന സ്ഥലമില്ലേ? ജഡത്തിന് ചൂടും സുഖവും കിട്ടുന്ന സ്ഥലത്ത് പോയിരുന്നാൽ ഒരു കാര്യം ഓർത്തോളണം, അടുത്ത നിമിഷത്തിൽ നിനക്ക് സാക്ഷ്യം പറയാൻ പറ്റില്ല.
ജീവിതത്തിൽ ദൈവം ഫലം ചോദിക്കുമ്പം വേരുണങ്ങിപ്പോകുന്നൊരു ജീവിതമാണ് അവിടെ. അന്നേരമാണ് പെങ്കൊച്ച് ചോദിച്ചത്, ചേട്ടൻ ഇവിടുന്ന് തീ കൈയാണല്ലേ, മറ്റേ ആളുടെ ഗ്രൂപ്പിലുള്ളതല്ലേ? ശപിക്കുവാനും പ്രാകുവാനും ആണിടാനും തുടങ്ങി. കഴിഞ്ഞു നമ്മുടെ ക്ലാസ്. ആ പത്രോസ് അപ്പോസ്തലനാണ് ഞാൻ ആദ്യം പറഞ്ഞ വചനം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം സുവിശേഷം എഴുതിയപ്പോൾ എഴുതി, നിങ്ങൾ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ പ്രഘോഷിക്കണം. എവിടെ നിന്ന് കിട്ടിയ ധൈര്യം? എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? മൂന്നാമത്തെ പ്രാവശ്യം കൂടെ തള്ളി പറഞ്ഞപ്പോൾ അയാൾ യേശുവിൻ്റെ നേരെ ഒന്ന് നോക്കി. ഒരാൾ വന്നേക്കണു. പക്ഷെ ആ നോട്ടം തകർത്ത് കളഞ്ഞ്. പ്രാഗിക്കൊണ്ടാണ് നോക്കിയത്, ശപിച്ചുകൊണ്ടാണ് നോക്കിയത് യേശുവിൻ്റെ മുഖത്തേക്ക്. ശപിച്ചും പ്രാഗിയും യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ യേശുവിൻ്റെ കണ്ണ് പത്രോസിൻ്റെ നേരെ ചൊരിഞ്ഞു. അനന്തമായ സ്നേഹം പിന്നെയും. തള്ളിപ്പറഞ്ഞിട്ടും പ്രാഗിപ്പറഞ്ഞിട്ടും ശപിച്ചു പറഞ്ഞിട്ടും പിന്നെയും സ്നേഹിക്കുന്നവൻ. അതങ്ങോട്ട് താങ്ങാൻ പറ്റിയില്ല, ഒറ്റ ഓട്ടം ഓടി. അതാണ് നമ്മുടെ പിതാക്കന്മാർ പാടുന്നത്, പരനെ തള്ളിപ്പറഞ്ഞ പത്രോസ് അതിരാവിലെ പെരുത്ത ദുഃഖം നിറഞ്ഞു പൊട്ടിക്കരഞ്ഞു എന്ന് പറഞ്ഞ് ആ കരച്ചിൽ രക്ഷപ്പെടുത്തിയ അയാൾ. ആ കരച്ചിലിൽ അയാൾ സെഹിയോൻ മാളികയിൽ ഓടിയെത്തി. അവിടെ പരിശുദ്ധ മറിയമുണ്ട്. ഞാനീ പറയുന്ന ദൂത് കേൾക്കണം, സമയം തീർന്ന്. ആ കരച്ചിലും കൊണ്ട് ഓടിയത് എങ്ങോട്ടെന്നറിയോ? കെട്ടിത്തൂങ്ങി ചാവാനല്ല പോയത്, വീഞ്ഞിൻ്റെ പാത്രം എടുത്തിട്ട് കുടിച്ച് മതിച്ച് കിടക്കാനല്ല പോയത്. അയാൾ ഓടി. ആത്മാവ് നിറഞ്ഞൊരു സ്ത്രീയുണ്ട്, മറിയം. മാർക്കോസിന്റെ മാളികയിൽ പ്രാർത്ഥന നടക്കുകയാണ്. അവിടെ പോയിരുന്നു. അവിടെ ഇരുന്നപ്പോൾ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഒരു ദിവസം പരിശുദ്ധാത്മാവ് വ്യാപരിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറഞ്ഞു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറഞ്ഞിട്ട് പത്രോസ് ചാടി എഴുന്നേറ്റു. ഒരൊറ്റ പ്രസംഗം, നൂറ്റി ഇരുപത് പേര് കൈകൊട്ടി പറഞ്ഞു, യേശു ക്രിസ്തു ഞങ്ങളുടെ രക്ഷകൻ അത്രേ. പിറ്റേ ആഴ്ചത്തെ പ്രസംഗം മൂവായിരം പേര് പറഞ്ഞു, പത്രോസേ നീ പ്രസംഗിക്കുമ്പോ എന്തൊരു അഭിഷേകം, യേശു രക്ഷകൻ. പിറ്റേ ആഴ്ചത്തെ പ്രസംഗം അയ്യായിരം പേര് മാനസാന്തരപ്പെട്ടു. പിന്നെ എണ്ണം പറ്റാത്തതുകൊണ്ട് ബൈബിളിൽ ഇങ്ങനെ എഴുതി, അനുദിനം സഭയിലേക്ക് കൂട്ടിക്കൊണ്ടിരുന്ന്. സന്നിധി സംഘത്തിന് വിറളി പിടിച്ച് അവരിങ്ങനെ പറഞ്ഞു, പണ്ടൊരു പരിചാരക പെണ്ണിൻ്റെ മുമ്പിൽ പേടിച്ച് പറിച്ചൊരു മനുഷ്യനല്ലേ ഈ പത്രോസ്? അയാളിപ്പോൾ അങ്ങാടി പോയിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, പരസ്യ യോഗം നടത്തുന്നുണ്ട്, യേശു ദൈവമാണ്. അവനിങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. വിളിച്ചപ്പോൾ എല്ലാവരും കൂടെ കൂടി ചെന്നു സന്നിധി സംഘത്തിന്റെ കോടതിയുടെ മുമ്പിൽ ചെന്നു. ഒരടിമ പെണ്ണിന്റെ മുമ്പിൽ കർത്താവിനെ അറിയില്ലെന്ന് പറഞ്ഞ് പ്രാഗി ശപിച്ചവനെ സന്നിധിയും കോടതി വിളിച്ചിട്ട് പറഞ്ഞു, മേലിൽ ആ നസ്രായന്റെ നാം ഉച്ചക്കരു ഉച്ചരിക്കരുത്. അപ്പൊ പത്രോസ് അപ്പൊ പത്രോസ് ഹേ മനുഷ്യരെ, നിങ്ങളാ മരത്തിൽ തറച്ച് കൊന്നില്ലേ കഴിഞ്ഞ നാളുകളിൽ? ആ യേശുവിനെ ദൈവം ഞങ്ങളുടെ നാഥനെ രക്ഷിതാവുമാക്കി ഉയർത്തി.
അവൻ ഞങ്ങളുടെ രക്ഷകനത്രേ. ഇവർക്കാകെ വീണ്ടും ഹാലിളകി. അവർ പറഞ്ഞു, അടികൊള്ളും പറഞ്ഞാൽ കുഴപ്പമില്ല. തിരിച്ചു നിർത്തിയിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കാൻ തുടങ്ങി. പടപടാന്നടി പത്രോസിനും കൂട്ടുകാർക്കും. അടി കുറെ കിട്ടി ശരീരം മുഴുവൻ മുറിഞ്ഞ്. അപ്പോൾ പത്രോസ് ചോദിച്ചു, സാറന്മാരെ ഇന്നത്തെ അടി കഴിഞ്ഞോ? അപ്പോൾ സന്നിധിയും കോടതിക്കാർ പറഞ്ഞു, ഇന്നത്തെ അടി കഴിഞ്ഞ്, ഇനി മേലെ മിണ്ടരുത്. അപ്പോൾ പത്രോസ് എന്താ ചോദിച്ചെന്നറിയോ? അപ്പോൾ പത്രോസ് ചോദിച്ചു, അടി കഴിഞ്ഞു കഴിഞ്ഞു, അന്നൊരു ഡാൻസ് കളിക്കട്ടെ. ബൈബിളിൽ അങ്ങനെയാണ്. ക്രിസ്തുവിനെ പ്രതി പീഡ സഹിക്കാൻ ഇടവന്നതിൽ സന്തോഷിച്ച് തുള്ളി ചാടി തിരിച്ചുപോയി. ഉടനെ അവർ വീണ്ടും മീറ്റിംഗ് കൂട്ടിയിട്ട് പറഞ്ഞു, ഇനി മേലല്ല അവൻ്റെ നാമം പറയരുത്. അപ്പോൾ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ പത്രോസ് സുപ്രസിദ്ധമായ ആ പ്രസംഗ വരികൾ ആവർത്തിച്ചു. ആകാശത്തിന്റെ കീഴിൽ, ബാക്കി നിങ്ങൾ പറ, മാനവവർഗത്തിന്റെ രക്ഷയ്ക്ക് ആ ഓ അങ്ങനെ ഒരു നാമമല്ലാതെ വേറെ ഒരു നാമം ഇല്ല എന്ന് യഹൂദന്റെ ചങ്കത്തടിക്കുന്ന പ്രസംഗം. ദൈവമക്കളെ ഓർക്കണം, അവനെ ഏറ്റുപറയാൻ പറ്റുക, സാക്ഷിയാവുക. അവസാനം പത്രോസിനെ കൊല്ലുന്നതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട് പാരമ്പര്യങ്ങളിൽ പിതാക്കന്മാർ. പത്രോസ് ചെങ്ങോടെ കൊണ്ടുപോണേ കൊല്ലാൻ. എങ്ങനെ കൊണ്ട് കൊണ്ടുപോണേ? നിന്നെ ക്രൂശി തറച്ച് കൊല്ലുവാടാ, നിന്നെ ക്രൂശി തറച്ച് കൊല്ലും. അപ്പോൾ പത്രോസ്, സാറേ ക്രൂശി തറയ്ക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാവോ? എന്നാ? തലകുത്തി ക്രൂശിക്കാവോ? ഏ നേരെപാട് ക്രൂശിച്ചാൽ തന്നെ ഇവിടെ പ്രശ്നമാണ്. തലകുത്തി ക്രൂശിക്കാവോ? എന്താ കാര്യമോ? എൻ്റെ പ്രാണപ്രിയൻ്റെ പാദങ്ങളെ ചുംബിച്ച് മരിച്ചോളാം. എന്താ നമ്മൾ ഈ കേട്ടത്? നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല. ഒന്നെനിക്ക് പറയാനുള്ളൂ, ഈ ജീവിതത്തിൽ ഒരു ലക്ഷ്യം നമുക്കുണ്ടാകണം, യേശുവിൻ്റെ സാക്ഷിയാവുക. യേശുവിൻ്റെ സാക്ഷിയാകുക. ഈ സഭ എന്തിനുള്ളതാണെന്നറിയോ? സഭ എന്തിനുള്ളതാണെന്നറിയോ? യേശുവിനെ പോലെയാകാനാണ്. എന്തിനാണ് നമ്മൾ ആരാധിക്കുന്നത്? എന്നെ യേശുവിനെ പോലെ ആക്കണമേ എന്നും പറഞ്ഞാണ് നമ്മൾ ആരാധിക്കുന്നത്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കണം എന്താണെന്നറിയോ? എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അംബാനിനെ പോലെ ആക്കണമേ എന്ന്. പൊട്ടത്തെറ്റാണത്. എല്ലാവരുടെയും പ്രാർത്ഥന എങ്ങനെയായിരിക്കും? ചിലപ്പം അംബാനിനെ പോലെ ആകാനല്ല, അരുമനാഥനെ പോലെ ആകാനുള്ളതാണ് അത്ര പ്രാർത്ഥന. എൻ്റെ യേശുവിനെ പോലെ ആക്കണമേ. എന്താണ്? സ്നേഹം പുറപ്പെടേണ്ട സമയത്ത് ഈ ശരീരത്തിൽ നിന്ന് സ്നേഹം വരണം. ക്ഷമയുടെ സമയത്ത് ക്ഷമ വരണം. വിടുതലിൻ്റെ സമയത്ത് വിടുതൽ വരണം. അങ്ങനെയാണെങ്കിൽ ഈ ധ്യാനം തീരുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ. എല്ലാ ആഴ്ചയൊക്കെ വരുന്നുണ്ടല്ലോ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയാവോ? ഇന്ന് വീട്ടിൽ ചെന്നിട്ട് അല്ല, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഫലം ഞാൻ ഇതിന് രൂപം കൊടുക്കും. ചിലപ്പോൾ നിന്നോട് വെറുപ്പിലിരിക്കുമ്പോഴാണ് വെറുപ്പിലിരിക്കുമ്പോഴാണ് ക്ഷമയുടെ ഫലം ചോദിക്കാൻ പറ്റുള്ളൂ. ക്ഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. വെറുപ്പും വിദ്വേഷം കുത്തിയിരിക്കുമ്പോൾ നിന്നോട് ചോദിക്കും, മോനെ ഇച്ചിരി ആ ക്ഷമയുടെ ഫലം തരാവോ? കൊടുക്കാൻ പറ്റുമോ? നിരാശയിലിരിക്കുമ്പോഴായിരിക്കും ആ പ്രത്യാശയുടെ ഫലം ഉണ്ടോന്ന് ചോദിക്കുക. അവിശ്വസ്തതയിൽ വീണ് പോകുമ്പോഴാണ് എടാ ആ വിശ്വസ്തതയുടെ ഫലം ഇച്ചിരി തരാമോന്ന് ചോദിക്കുക. കോപക്രാന്തനായിട്ടിരിക്കുമ്പോഴാണ് ആ സൗമ്യതയുടെ ഫലം ചോദിക്കുക. തളിരിട്ട് നിൽക്കുന്ന അത്തിമരത്തിൻ്റെ ചോട്ടിൽ ചെന്നിട്ടാണ് ഫലം ചോദിക്കുന്നത്. മറക്കരുത്. കർത്താവേ, നീ എന്നോട് ഫലം ചോദിക്കാൻ വന്നാ തരാനുള്ളൊരു ഫലം എന്നിലുണ്ടാകണേ. അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റണം. ദൈവം നമ്മെ ശക്തമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Kulo aravo.
Tebaduhugo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.